ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഈ അടുത്ത് ചെയ്തിട്ടുള്ള കുറച്ച് ക്രാഫ്റ്റ് വർക്കുകളാണ് ഇതെല്ലാം. നമുക്കിതൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ? അപ്പൊ നമുക്ക് ആദ്യം ഏറ്റവും ഫ്രണ്ടിലുള്ളത് എടുക്കാം. ഇത് നമ്മൾ ഉൾവശം സിൽവർ കളറുള്ള വേസ്റ്റ് കവറുകൾ വെച്ച് ചെയ്തെടുത്തിട്ടുള്ളതായിരുന്നു. വളരെ സിമ്പിളായി നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റ് വർക്കാണിത്. പാഴ്വസ്തുക്കളൊക്കെ വെച്ച് ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവര് നമ്മുടെ ചാനലിലെ മറ്റ് ക്രാഫ്റ്റ് വീഡിയോസ് ഒക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. ഇത് നമ്മൾ പ്ലാസ്റ്റിക് കവറുകൾ വെച്ച് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതൊക്കെ വളരെ സിമ്പിൾ ട്രിക്കിലൂടെ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഈ ഒരു ഫ്ലവർ വേസ് നമ്മൾ പ്ലാസ്റ്റിക് കവർ വെച്ച് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതിന്റെ കൂടെ ന്യൂസ് പേപ്പറും നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ഈ അടുത്ത് ചെയ്തിട്ടുള്ളതാണ്. ഇത് പൊട്ടിയൊരു പ്ലാസ്റ്റിക് പാത്രമായിരുന്നു. അതിൽ നമ്മൾ പ്ലാസ്റ്റിക് കവറിന്റെ പൂക്കൾ ഉണ്ടാക്കി വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ ഇത് നമ്മൾ ഡെറ്റോൾ ബോട്ടിൽ കൊണ്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതും നമ്മൾ പ്ലാസ്റ്റിക് കവർ വെച്ച് ചെയ്തെടുത്തിട്ടുള്ളതാണ്. പ്ലാസ്റ്റിക് കവറുകളൊക്കെ വെച്ച് ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പൂക്കൾ മാത്രമല്ല നമ്മൾ ചെയ്തിട്ടുള്ളത്, നമ്മൾ ഡോൾ മേക്കിംഗ് വീഡിയോ ഒക്കെ പ്ലാസ്റ്റിക് കവർ വെച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് വളരെ സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റുന്ന പൂക്കളാണ്. പിന്നെ ഈ മയിൽപ്പീലി നമ്മൾ പാള വെച്ചാണ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ വീണ്ടും പറയാണ്, ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവര് നമ്മുടെ ചാനലിലെ മറ്റ് ക്രാഫ്റ്റ് വീഡിയോസ് ഒക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റ് ബോക്സിൽ പറയണം.